ഇതിപ്പോ രണ്ട് ഫെയ് തോന്നിട്ടുണ്ടായിരുന്നു കാരണം ഇത്രയും കണ്ടന്റ് കൊടുക്കാത്ത കുറെ പേരാണ് നിക്കുന്ന സമയത്ത് രണ്ട് ഫെയർ ഉള്ള വിഷമാണ് ഇത് ചെയ്തത് ഓൾറെഡി ബിഗ് ബോസിന്റെ കാര്യങ്ങൾ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണ് ഈ സമയത്ത് പുളീന ഔട്ട് ആക്കി തൊട്ട് ശരിയല്ല പുളി ഇത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ് അല്ലെ അറിയാം കാരണം അവർക്ക് അത്രയും ചാൻസ് കൊടുക്കാൻ പറ്റുവാറുണ്ടെങ്കിൽ അവര് ഇതിന് മുമ്പ് വിഷു നോ നോയെന്ന് വെച്ചു

വോട്ട് കുറഞ്ഞൊരിക്കും ഞങ്ങള് പറയുന്നത് ഏഷ്യാനെറ്റോ അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആവശ്യമില്ല ഞങ്ങൾ ആരും എനിക്ക് ഞാൻ പറയുന്നത് വോട്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നാലും ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങള് മാക്സിമം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഞങ്ങൾക്ക് അറിയാലോ ഞങ്ങൾ എത്ര വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളൂ അപ്പൊ അത് ഞങ്ങൾക്ക് ഭയങ്കര എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാനെന്നല്ല ഞങ്ങൾ ഞങ്ങൾ എന്നെ പോലെ പറഞ്ഞ ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ പലരും വന്ന് കരഞ്ഞിട്ടും വിഷമിച്ചിട്ടും ഈ ഒരു കാര്യത്തില് കാരണം പുള്ളിയോട് തെറ്റാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം പുള്ളി പോയി തിരിച്ചു വന്ന ഒരാളാണ് ബർത്ത്ഡേ ദിവസം തന്നെ പുള്ളിയെ അങ്ങനെ ഇറങ്ങി വിട്ടേണ്ട സാഹചര്യം ഉണ്ടാവും അത്രയ്ക്ക് അത്യാവശ്യമായിട്ട് ഇറങ്ങി വിട്ടിട്ട് അവർക്ക് നേടാൻ ഒരു മിഡ് ബീറ്റ് വെച്ചിട്ട് ഇറങ്ങി വിട്ട് മാനലുണ്ടായിരുന്നു കാര്യം ഇത്രയേറെ ത്യാഗം സഹിച്ച ഒരു വ്യക്തി ബിഗ് ബോസ് സീസൺ ഇത്രയും ഭാഷകളെ സീസൺ മറ്റേ ഇതുപോലെ ത്യാഗം സഹിച്ച ഒരു വ്യക്തി ഇല്ല ആ വ്യക്തിയോട് കാണിച്ചാൽ വളരെ നീതികീടാണ് വോട്ട് വോട്ട് സമ്മതിച്ചിരുന്നു ആ വോട്ട് കുറ കുറഞ്ഞുകൊണ്ടല്ലെന്നുള്ള കൃത്യമായിട്ട് അറിയാം വോട്ട് കുറഞ്ഞു സമ്മതിച്ചു പക്ഷെ എങ്കിലും ഇങ്ങനല്ല ചെയ്യേണ്ടിയിരുന്നത് ഒരു പിറന്നാള് ദിവസം സന്തോഷിക്കേണ്ട ഒരു പിറന്നാൾ ദിവസം അദ്ദേഹത്തിനോട് കാണിച്ച പക്കാ നിധി എന്നല്ലാതെ പേരൊന്നും പറയാം നൂറ് ശതമാനം പറയാം ഇത് ഞാൻ എനിക്ക് പറയുന്ന വിഷമമൊന്നുമില്ല എല്ലാ സീസണിലും ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊഡക്റ്റിനെ ഫൈനൽ ഫൈൽ കൊണ്ടുവരുന്ന ഒരു രീതിയുണ്ട് വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം അത് സീസൺ ത്രീയിൽ അനൂപ് മേനോനായിരുന്നു അനൂപ് മേനോൻ യഥാർത്ഥത്തിൽ ഫൈനൽ ഫൈൽ അഞ്ചാം സ്ഥാനത്ത് വരേണ്ട വ്യക്തിയായിരുന്നു നിങ്ങൾ ചിന്തിച്ചു ചോദിക്കാമതി കിഡ്ലം ഫിറോസിനെയൊക്കെ തള്ളി അഞ്ചാം സ്ഥാനത്ത് അനൂപ് മേനോനെ കൊണ്ടുവന്ന ആ സ്ഥിതിക്ക് ഈ സീസണിൽ ഒരു ഏഷ്യാനെറ്റ് പ്രൊഡക്റ്റ് ഇവിടെ വരണമായിരുന്നു ശരണ്യ പോയി അപ്സര പോയി ഇനി ആരുണ്ട് അടുത്തതാരും നിങ്ങൾക്ക് അറിയാമല്ലോ അപ്പോൾ ആ ഒരു രീതിയിൽ കൊണ്ടുവന്നതാണെന്ന് നൂറ് ശതമാനം ഇത് കോൺട്രവേഴ്സി ആവുന്നത് എനിക്ക് പ്രശ്നമൊന്നുമില്ല ഒരു വിഷയം